ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇതിൽ നോക്കി ഒരു ആഗ്രഹം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞാൽ 3 മിനിറ്റിനുള്ളിൽ അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. ഓക്കെ, അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ മനസ്സിൽ ഒരു കാര്യം, അതായത് ഒരു ആഗ്രഹം ചിന്തിച്ച് ഇതിൽ നോക്കുക. 3 മിനിറ്റിനുള്ളിൽ അത് നിങ്ങൾക്ക് നടന്നിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതിനു മുൻപായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ഫ്രീ ആക്കുക എന്നാണ്. നമുക്കെല്ലാ ആൾക്കാർക്കും ഓരോരോ ആഗ്രഹങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങളിൽ തന്നെ അതിയായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്, സാധാ രീതിക്കുള്ള ആഗ്രഹങ്ങളുണ്ട്. അതിൽ നമുക്ക് നടന്നേ പറ്റൂ, എനിക്കത് കിട്ടിയേ പറ്റൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങളാണ് നിങ്ങൾ ഇതിനു വേണ്ടി ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അതിൽ ഏതെങ്കിലും ഒരു ആഗ്രഹം നിങ്ങൾ ചൂസ് ചെയ്യുക. അത് തന്നെ നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. അത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നടന്ന് കിട്ടുന്നതായിട്ട് ഇമാജിനേഷൻ ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞത് നിങ്ങൾ എപ്പോഴാണോ ഉറങ്ങാൻ പോകുന്നത് ആ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് ചെയ്യുക. ഇത് രണ്ട് രീതിക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം ഒരു ചെറിയ മെഡിറ്റേഷനാണ്. ഒരു 5 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന ചെറിയൊരു മെഡിറ്റേഷനാണ് നമുക്കിതിൽ ആദ്യമുള്ളത്. അതിനുശേഷമാണ് പ്രധാനപ്പെട്ട ആ ഒരു കാര്യം വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മെഡിറ്റേഷൻ എന്തിനാണ് എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണരാൻ വേണ്ടിയാണ്. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ യൂണിവേഴ്സുമായിട്ട് ഈ കാര്യം എത്തത്തുള്ളൂ. ഓക്കെ, അങ്ങനെ യൂണിവേഴ്സുമായിട്ട് ഈ കാര്യം എത്തിയാൽ മാത്രമാണ് നമുക്കത് സാധിച്ചു കിട്ടുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ഉണർത്തുന്നതായിട്ടുള്ള ഒരു ചക്രം ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരും. നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരുന്ന് നിങ്ങൾക്കിപ്പോൾ ഏത് കാര്യമാണ് സാധിക്കാനുള്ളത് ആ കാര്യം സാധിച്ച് കിട്ടുന്നതായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ. അതിനുശേഷമായിരിക്കും നിങ്ങൾ രണ്ടാമത് ചെയ്യേണ്ട കാര്യം ഞാൻ ഡിസ്പ്ലേയിൽ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു മനസ്സോടുകൂടി ആത്മാർത്ഥമായി തന്നെ 100% വിശ്വാസത്തോടുകൂടി ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരുന്ന ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കി നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക. മുഖം കഴുകുക എന്ന് ഞാൻ പറഞ്ഞത് പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. ഓക്കെ, അപ്പോൾ ഇനി ലാസ്റ്റ് സ്റ്റെപ്പ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡിസ്പ്ലേ നോക്കുക. ഈ ഡിസ്പ്ലേയിൽ കാണുന്ന പോലെ തന്നെ ഒരു ചുവന്ന മഷി പേന കൊണ്ട് നിങ്ങളുടെ കൈവെള്ളയിൽ, അതായത് ഇടത് കൈവെള്ളയിൽ, അതായത് ഉള്ളം കൈ, ഓക്കെ, ഉള്ളം കൈയിൽ 333 എന്ന് എഴുതുക. മനസ്സിലായല്ലോ? 333 എഴുതുക. 3 3 3. ഓക്കെ, അങ്ങനെ നിങ്ങൾ അല്പം കട്ടിക്ക് ഡാർക്കായിട്ട് എഴുതുക. അതിനുശേഷം നിങ്ങൾ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ സ്റ്റാർട്ടിങ്ങിലും അവസാനത്തിലും ഓരോ സ്റ്റാർ വരയ്ക്കുക. അതായത് 333 സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ സ്റ്റാർട്ടിങ് ടൈമിലും അത് എൻഡിങ് ടൈമിലും ആദ്യ അവസാനം ചിത്രത്തിൽ കാണും പോലെ ഓരോ സ്റ്റാർ വരയ്ക്കുക. ഓക്കെ, ഇനി അതിനുശേഷം തൊട്ട് താഴെയായിട്ട് സെൻട്രൽ ഭാഗത്തായിട്ട് ചിത്രത്തിൽ കാണും പോലെ ഒരു സ്റ്റാർ കൂടി വരയ്ക്കുക. ചുവന്ന മഷി പേന കൊണ്ട് വേണം ഇത് നിങ്ങൾ കയ്യിൽ വരയ്ക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വരയ്ക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ ആഗ്രഹം ഇപ്പോൾ സാധിക്കാൻ പോകുകയാണ്, എൻ്റെ ആഗ്രഹം ഇപ്പോൾ സാധിക്കാൻ പോകുകയാണ്, എൻ്റെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞു. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേണം ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ വരയ്ക്കുവാൻ. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആ കൈ ഒന്ന് മുറുക്കി പിടിക്കുക. അതായത് ഇത് വരച്ച ശേഷം ഇടത് കൈ ഒന്നിങ്ങനെ ഇറുക്കി പിടിക്കുക.
അതിനുശേഷം കണ്ണടയ്ക്കുക. കണ്ണുകൾ അടച്ച് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇമാജിനേഷൻ ചെയ്യുക. അതായത് നിങ്ങൾക്കിപ്പോൾ ഏത് ആഗ്രഹമാണ് സാധിച്ച് കിട്ടാനുള്ളത്, ആ കാര്യം സാധിച്ച് കിട്ടി. ആ കാര്യം സാധിച്ച് കിട്ടുമ്പോഴുള്ള സന്തോഷം, ആ ഒരു ഹാപ്പി, അത് നിങ്ങൾ കൊണ്ടുവരിക. അത് റിയൽ ആയിട്ട് കാണുക, റിയൽ ആയിട്ട് കാണുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ റിയൽ ആയിട്ട് കണ്ട് ഒരു 3 മിനിറ്റോളം ഈ കൈ മുറുക്കി പിടിച്ച് അങ്ങനെ കണ്ണുകളടച്ച് ഇമാജിനേഷൻ ചെയ്യുക. അതിനുശേഷം കണ്ണുകൾ തുറക്കുക. മിക്ക വ്യക്തികൾക്കും ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റിസൾട്ട് വന്നിട്ടുണ്ട്. അത്രയ്ക്കും പവർഫുൾ ലോ ഓഫ് അട്രാക്ഷൻ മെത്തഡാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു ഏഞ്ചൽ നമ്പറാണ്, വെരി പവർഫുൾ ആയിട്ടുള്ള ഒരു ഏഞ്ചൽ നമ്പറാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ പാകത്തിനുള്ള ഒരു ഏഞ്ചൽ നമ്പറാണ് ആ ഒരു 333. സമ്പത്ത് ധാരാളം വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളിത് 100% വിശ്വാസത്തോടി ചെയ്യുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനം ധാരാളം ഉണ്ടാകട്ടെ.